Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ അസർബൈജാൻ ഭരണകൂടത്തോട് ക്ഷമാപണം നടത്തി. റഷ്യൻ വ്യോമാതിർത്തിയിൽ വെച്ച് ദിവസ ദിവസങ്ങൾക്ക് മുമ്പ് അസർബൈജാൻ യാത്രാ വിമാനം തകർന്നു വീണിരുന്നു. റഷ്യൻ വ്യോമാതിർത്തിയിൽ നടന്ന ആ ദാരുണ സംഭവത്തിലാണ് Russian president Vladimir Putin Azerbaijan നേതാവിനോട് ഖേദപ്രകടനം നടത്തിയത്. റഷ്യൻ വിമാനവേധ സംവിധാനങ്ങളേറ്റാണ് അസർബൈജാൻ യാത്രാ വിമാനം തകർന്നതും മുപ്പത്തെട്ടിലധികം മനുഷ്യർ ദാരുണമായി കൊല്ലപ്പെട്ടതും. എന്നാൽ റഷ്യ തങ്ങൾക്ക് പറ്റിയ അബദ്ധത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ക്രെംലിൻ പറയുന്നത് തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉക്രൈൻ ഡ്രോൺ ആക്രമണത്തോട് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് റഷ്യൻ നഗരമായ ഗ്രോസ്നിയയിലേക്ക് പോയിരുന്ന അസർബൈജാൻ യാത്രാ വിമാനം അപകടത്തിൽപ്പെട്ടതെന്നാണ്. എന്നാൽ റഡാറിൽ നിന്നും അപ്രത്യക്ഷമായ വിമാനം പിന്നീട് അയൽ പ്രദേശമായ കസാക്കിസ്ഥാനിൽ തകർന്നു വീഴുകയായിരുന്നു. എന്നാൽ അമേരിക്ക ആദ്യമേ പറഞ്ഞിരുന്നു, പുറത്തു നിന്നും വിമാനത്തിലേക്ക് വന്ന ഒരു ആയുധമാണ് വിമാനം തകരുന്നതിന് കാരണമെന്ന്. ഉക്രൈൻ യുദ്ധം തുടങ്ങിയതിനു ശേഷം റഷ്യയുടെ ആകാശം യാത്രാ വിമാനങ്ങൾക്ക് തീർത്തും സുരക്ഷിതമല്ലാത്ത അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മേഖലകളിലൂടെ യാത്രാ വിമാനങ്ങളുടെ സഞ്ചാരത്തിന് റഷ്യ റഷ്യൻ അനുമതി ഉണ്ടായിരുന്നില്ല എന്ന നിലയിലാണ് റഷ്യ ദുരന്തത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ദക്ഷിണ കൊറിയൻ യാത്രാ വിമാനം തകർന്നു വീണ് നൂറ്റി ഇരുപതിലധികം മരണം സംഭവിച്ചു. രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറുള്ള ഒരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങാൻ ശ്രമിക്കവെയാണ് അപകടമുണ്ടായത്. എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബോയിങ് വിമാനം റൺവേയിൽ നിന്നും തെന്നിമാറി ഒരു ബാരിയറിലിടിച്ചാണ് തീപിടിച്ചതെന്ന് എയർപോർട്ട് എമർജൻസി അതോറിറ്റി പറയുന്നു. നൂറ്റി എഴുപത്തഞ്ച് യാത്രക്കാരും അഞ്ച് ജോലിക്കാരും അടങ്ങുന്ന ജെജു എയർലൈൻസ് ആണ് കത്തിയമർന്നത്. എയർപോർട്ടിലെ അടിയന്തര വിഭാഗം സ്ഥലത്ത് ദുരന്തത്തിന്റെ അനന്തരഫലങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ദുരന്ത കാരണത്തെക്കുറിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ പ്രാഥമിക വിലയിരുത്തൽ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിൽ ഏതെങ്കിലും തരത്തിലുള്ള തകരാറുകൾ സംഭവിച്ചിരിക്കാമെന്നാണ്. വിമാനത്തിന്റെ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. വിമാനത്തിന്റെ അടിഭാഗം റൺവേയിൽ ഉരസി റൺവേയിലൂടെ വളരെ നീളം തെന്നി നീങ്ങുകയും അവസാനം എയർപോർട്ടിന്റെ ചുറ്റുമതിലിടിച്ച് സ്ഫോടനത്തോടുകൂടി അഗ്നിപടരുകയുമായിരുന്നു. വടക്കൻ ഗസയിൽ കമാൽ അദ്വാൻ ആശുപത്രിയെ തകർക്കുകയും ജീവനക്കാരെയും രോഗികളെയും തടവിൽ വെക്കുകയും ചെയ്തതിൽ പ്രതിഷേധമുയരുന്നു. ഇസ്രായേൽ തടവിൽ കഴിയുന്ന ആശുപത്രി ഡയറക്ടറെ ഉടൻ മോചിപ്പിക്കണമെന്ന ആവശ്യം ശക്തിയാർജിക്കുമ്പോഴും അദ്ദേഹം എവിടെയാണെന്നോ എവിടെയാണെന്ന് ആർക്കും ഒരറിവുമില്ല. രോഗികളും ഡോക്ടറുമടക്കം നിരവധി ആളുകളെയാണ് കമാൽ അദ്വാൻ ആശുപത്രിയിൽ നിന്നും ഇസ്രായേൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇസ്രായേൽ സേനയുടെ ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ നൂറിലധികം ആളുകളെ റിലീസ് ചെയ്തുവെങ്കിലും ഇനിയും ഇരുന്നൂറ്റി നാൽപ്പതിലധികം പേർ ഇസ്രായേൽ സേനയുടെ കസ്റ്റഡിയിൽ തുടരുകയാണ്. ഇസ്രായേൽ സേനയുടെ കസ്റ്റഡിയിൽ നിന്നും മോചിതരായവർ അർദ്ധനഗ്നരായാണ് തിരിച്ചു വന്നത്. ഇസ്രായേൽ സേന കമാൽ അദ്വാൻ ആശുപത്രി നശിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആശുപത്രിയിലെ രേഖകളും മറ്റും കൊള്ളയടിക്കുകയും ചെയ്തു. അതോടുകൂടി ഗസയിൽ അവശേഷിച്ചിരുന്ന പ്രവർത്തനക്ഷമതയുള്ള അവസാന ആശുപത്രി കൂടി ഇല്ലാതെയായി.